ഡോക്ടർമാരുടെ തെറ്റായ ക്യാൻസർ നിർണയം കൊണ്ട് കീമോതെറാപ്പിക്ക് വിധേയയാകേണ്ടി വന്ന ടെക്സസ് യുവതിയുടെ വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. മുപ്പത്തിയൊൻപത് വയസ്സുകാരിയായ ലിസ മോങ് എന്ന യുവതി വയറുവേദനയുമായി ആശുപത്രിയിൽ ചെല്ലുകയും തുടർന്ന് ഡോക്ടർമാർ വിശദമായി പരിശോധിച്ച് ലിസയ്ക്ക് ക്യാൻസർ ബാധയാണെന്ന് പറഞ്ഞതായും യുവതി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പതിനഞ്ച് മാസങ്ങൾ മാത്രമാണ് തനിക്കിനി ആയുസ്സെന്നും ഡോക്ടർമാർ വിധിയെഴുതി. തുടർന്ന് കീമോതെറാപ്പി അടക്കമുള്ള ചികിത്സകൾ നടത്തി. കീമോതെറാപ്പിക്ക് പിന്നാലെ മുടി മുഴുവൻ കൊഴിഞ്ഞു, ശരീരമാകെ വിളറി വെളുത്ത് വല്ലാത്തൊരു രൂപമായി എന്നും യുവതി കുറിപ്പിൽ പറയുന്നു. രണ്ടാം വട്ടം കീമോതെറാപ്പി കഴിഞ്ഞപ്പോഴാണ് തനിക്ക് ക്യാൻസർ ഇല്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞത്. സന്തോഷവും ആശ്വാസവും തോന്നിയെങ്കിലും ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കാരണം കീമോതെറാപ്പി അടക്കം ചെയ്യേണ്ടി വന്നു. തനിക്ക് ജനിക്കാനിരിക്കുന്ന കൊച്ചുമക്കൾക്കും അവരുടെ മക്കൾക്കും വരെ യാത്ര പറഞ്ഞുള്ള കത്തുകൾ തയ്യാറാക്കി. വരാനിരിക്കുന്ന വിവാഹങ്ങൾക്കെല്ലാം ആശംസകൾ നേരത്തെ അറിയിച്ച് മരണം കാത്തിരിക്കുകയായിരുന്നു താനെന്ന് ലിസ കുറിപ്പിൽ പറയുന്നു.